അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ സമ്പത്ത്. സമ്പത്ത് ലഭിച്ചവർ അതിലേറ്റക്കുറച്ചിലുണ്ടാകാം, ചിലർക്ക് കൂടുതലും ചിലർക്ക് കുറച്ചുമൊക്കെ. ഈ സമ്പത്ത് എങ്ങനെയാണ് നമ്മൾ വിനിയോഗിക്കാറുള്ളത്? ചിലർ തങ്ങളുടെ സ്വന്തത്തിനോ കുടുംബത്തിനോ സമൂഹത്തിനോ ആർക്കും വേണ്ടി ചെലവഴിക്കാതെ എല്ലാം കെട്ടിപ്പൂട്ടി വെക്കും. മറ്റു ചിലരാകട്ടെ ആവശ്യത്തിനും അനാവശ്യത്തിനും വാരിക്കോരി ചെലവഴിച്ച് അവസാനം വലിയ കടബാധ്യതകളിലേക്ക് എത്തിച്ചേരും. ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു മധ്യമ നിലപാട് സ്വീകരിക്കാനാണ് പടച്ച തമ്പുരാൻ വിശ്വാസികളോട് പറയുന്നത്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ സ്വഭാവമായി ഖുർആൻ പറയുന്നത്, അവർ ധനം ചെലവഴിക്കുകയാണെങ്കിൽ പിശുക്ക് പിശുക്ക് കാണിക്കുകയില്ല, ധൂർത്തടിക്കുകയില്ല, അതിനിടയിൽ ഒരു മധ്യമ നിലപാട് സ്വീകരിക്കും എന്നാണ്. പിശുക്ക് ഒരു വലിയ ദുസ്വഭാവമാണ്. മനുഷ്യനെ മറ്റനേകം ദുസ്വഭാവങ്ങളിലേക്ക് അത് പ്രേരിപ്പിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ പിശുക്കിനെ സൂക്ഷിക്കുക. നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയ ആളുകൾ നശിക്കാൻ കാരണം അവരുടെ പിശുക്കായിരുന്നു. അതവരെ കുടുംബബന്ധം മുറിക്കാനും തോന്നിവാസങ്ങൾ ചെയ്യാനുമൊക്കെ പ്രേരിപ്പിക്കുകയുണ്ടായി എന്ന്. നാം പിശുക്കി വെക്കുന്ന ഒന്നും മരണപ്പെട്ടു പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ചിലവഴിക്കേണ്ട നല്ല മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കണം. ചിലവഴിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ് ധൂർത്തും ദുർവ്യയവും ഉണ്ടാവരുത് എന്നുള്ളത്. ധൂർത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യത്തിൽ ആവശ്യത്തിലധികം ചിലവഴിക്കുന്ന സ്വഭാവത്തിനാണ് ധൂർത്ത് എന്ന് പറയുന്നത്. ദുർവ്യയമോ അത് ആവശ്യമില്ലാത്തതും തെറ്റായതുമായ കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നതാണ്. അതെത്ര ചെറുതാണെങ്കിൽ പോലും അതിനെ ദുർവ്യയം എന്ന് തന്നെയാണ് പറയുക. ഇത് രണ്ടും നാം സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങൾ ഭക്ഷിക്കുക, നിങ്ങൾ വെള്ളം കുടിക്കുക, നിങ്ങൾ വസ്ത്രം ധരിക്കുക, ഒരിക്കലും അത് അമിതമായിട്ടാകരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചിട്ടുണ്ട്. സഅദ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വുളു ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ അടുത്തുകൂടെ നടന്നുപോയി. ധാരാളം വെള്ളം ഉപയോഗിച്ച് വുളു എടുക്കുന്ന അദ്ദേഹത്തോട് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, സഅദേ, എന്തൊരു ധൂർത്താണിത്! അള്ളാഹുവിൻ്റെ റസൂലെ, വുളുവിൻ്റെ കാര്യത്തിലും ധൂർത്തുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, ഒരു ഒഴുകുന്ന പുഴയിൽ നിന്നാണ് നീ വുളു ചെയ്യുന്നതെങ്കിലും നിന്റെ ആവശ്യത്തിനുള്ള വെള്ളം ഉപയോഗിക്കുക. നമ്മുടെ സമ്പത്ത് നാം ചെലവഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പിശുക്കാതെ ചെലവഴിക്കുക എന്നുള്ളത്. രണ്ടാമത്തത്, അമിതമായി ചെലവഴിക്കാതിരിക്കുക എന്നുള്ളത്. നമ്മുടെ വിവാഹങ്ങളും മറ്റ് ആഘോഷങ്ങളും വീട് നിർമ്മാണങ്ങളും ഭക്ഷണങ്ങളുമൊക്കെ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കാം. മിതമായി ആവശ്യത്തിന് ചെലവഴിക്കുക, അമിതമായി ചെലവഴിക്കാതിരിക്കുക. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാൻ നാം ശ്രമിക്കുക. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.